2 ദിവസമായിട്ട് ഫുൾ ബിസി ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ നിന്ന് താത്താരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വ്യാഴാഴ്ച വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച മദ്രസ ഇല്ലാത്ത കാരണം പിന്നെ ശനിയാഴ്ച നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുന്ന് തന്നെയാണ് നമുക്ക് ബസ്സുണ്ട്. അപ്പോൾ അവർക്കൊരു 10:15-ന് പോകാമെന്നായിരുന്നു. പിന്നെ മഴയൊക്കെ ഉള്ള കാരണം ചെറിയൊരു സീനാണ്. ചാവക്കാട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അളിയൻ അവരെടുക്കാൻ വരും, അവിടെ വെയിറ്റ് ചെയ്യും. പിന്നെ ഈ ബസ് എന്ന് പറഞ്ഞാൽ നേരെ അവിടെ വന്നിട്ട് ഇറങ്ങുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. തിരിച്ചു പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. ഇതവർ രാവിലെ ചായ കുടിക്കുന്നത് അതിൻ്റെ ഇടയിൽ ഞാൻ ഇട്ടതായിരുന്നു. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ പിന്നെ ഞങ്ങളുടെ കുറച്ച് പ്രകടനങ്ങളാണ്, കുറച്ച് വീഡിയോസ് എടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുക. അതൊരു ഭയങ്കര ഒരു രസമല്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ തിരിച്ച് പോകുമ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, അത് അങ്ങോട്ട് സ്റ്റാറ്റസ് ഇടുക. നിങ്ങളങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ മിന്നൂനാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം കിട്ടി. മക്കൾക്കൊക്കെ ഇനി വെക്കേഷൻ അല്ലേ, തിങ്കളാഴ്ച മുതൽ ഇനി സ്കൂളും തുറക്കുകയാണ്. അപ്പോൾ അവരങ്ങനെ തിരിച്ച് പോയി. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും നമ്മളെ വേഗം ഒന്ന് കൂട്ടാക്കിക്കോട്ടാ. വീഡിയോസ് ഇനിയും ഓരോന്ന് ഞാൻ ടൈമിനനുസരിച്ച് ഇടുന്നു. ഇപ്പോൾ കുറച്ച് ബിസിയായ കാരണം വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാറില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.